അദ്വൈത ദീപികയ്ക്ക് പൂജനീയ വിമലാനന്ദ സ്വാമികളുടെ ഹംസവ്യാഖ്യാനം കാണാനിടയായി. ഹംസവ്യാഖ്യാനം എന്നാൽ എന്താണ്? ഈ വ്യാഖ്യാനത്തെക്കുറിച്ചുള്ള സ്വാമിജിയുടെ വിശദീകരണവും സ്മൃതികളും ഒന്ന് പങ്കുവെക്കാമോ ഭഗവാനെ? അതൊരു വല്ലാത്ത ചോദ്യമാണ്. ഏതായാലും പരമപൂജ്യ സ്വാമിജി ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകത്തിനും അദ്വൈത ദീപികയ്ക്കും ശ്രുതി സ്മൃതി ന്യായങ്ങൾക്കനുസരിച്ച, അതായത് ലക്ഷണയുക്തമായ വ്യാഖ്യാനങ്ങൾ എഴുതിയിട്ടുണ്ട് മലയാളത്തിൽ. അതിൽ ആത്മോപദേശ ശതകത്തിന് ശാരദാ വ്യാഖ്യാനം എന്നാണ് പേര്, അദ്വൈത ദീപികയ്ക്ക് ഹംസവ്യാഖ്യാനം എന്നാണ് പേര്. അത് വ്യാഖ്യാതാവ് വ്യാഖ്യാനത്തിന് ഒരു പേരിടും, അത്രയേ ഉള്ളൂ. മൂലഗ്രന്ഥകാരൻ മൂലകൃതിക്ക് പേരിടുന്നത് പോലെ വ്യാഖ്യാതാവിന് വേണമെങ്കിൽ വ്യാഖ്യാനത്തിന് പേരിടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ പല വ്യാഖ്യാതാക്കളും അവരുടെ വ്യാഖ്യാനങ്ങൾക്ക് പേരിടാറുണ്ട്. അത് നമ്മുടെ ഒരു പരമ്പരാഗതമായ രീതിയാണ്. ചിലപ്പോൾ പേരിടും, ചിലപ്പോൾ പേരിടില്ല. പേരിട്ടിട്ടില്ല വെച്ചാൽ വെറും വ്യാഖ്യാനം എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ. പേരിട്ടാൽ ആ വ്യാഖ്യാനത്തിൻ്റെ പേരോടുകൂടിയാവും. അപ്പോൾ സ്വാമിജി ഈ അദ്വൈത ദീപികയ്ക്ക് വ്യാഖ്യാനം രചിച്ചപ്പോൾ ഹംസവ്യാഖ്യാനം എന്നാണ് പേരിട്ടത്. ഹംസ എന്ന് പറഞ്ഞാൽ പരമാത്മാ എന്നർത്ഥം. ഹംസശുചിഷത് ബസുരന്തരീക്ഷസത് ഹോത അദ്രിജ തുടങ്ങിയ മന്ത്രത്തിൽ ഹംസശബ്ദം പരമാത്മാ എന്നുള്ള അർത്ഥത്തിൽ ഉപനിഷത്ത് പ്രസിദ്ധമാണ്. ഹന്തി ഗച്ഛതി ഹിനസ്തി ഇതി ഹംസ എന്ന് പറയാം. സഞ്ചരിക്കുന്നവനാരോ, നിരന്തരം സഞ്ചരിക്കുന്നവനാരോ അവൻ ഹംസ. അഥവാ കൊല്ലുന്നവനാരോ അവൻ ഹംസ. രണ്ട് രീതിയിലും ഹംസശബ്ദത്തിന് അർത്ഥമുണ്ട്. അങ്ങനെയാണ് ശിവൻ്റെ പര്യായങ്ങളിൽ ഹംസശബ്ദം വരുന്നത്, പരമാത്മ പര്യായങ്ങളിൽ ഹംസശബ്ദം വരുന്നത്. ഹംസ എന്ന് പറഞ്ഞാൽ പരമാത്മാ എന്നാണ് സാമാന്യമായ അർത്ഥം. കുട്ടികൾക്കൊക്കെ പേരിടാൻ പറ്റിയ പേരാണ് ഹംസ എന്നുള്ളത്. നമ്മൾ മക്കൾക്ക് പേരിടുമ്പോൾ ഹംസ എന്നിട്ടുള്ളൂ, നല്ല പേരാണ്. പരമാത്മാ എന്നർത്ഥം, പരമേശ്വരൻ, ഹംസ. ഗായത്രികളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഗായത്രി ഹംസ ഗായത്രിയാണ്. അത് സാധാരണ സന്യാസിമാർ മാത്രമേ ഹംസഗായത്രി ഉപയോഗിക്കാറുള്ളൂ. അല്ലാതുള്ളവർ നിത്യജപത്തിന് ഉപയോഗിക്കാറില്ല. ഏതായാലും ഹംസ എന്ന് പറഞ്ഞാൽ പരമാത്മാ അർത്ഥം, പരമേശ്വരൻ. അപ്പോൾ പരമാത്മാവിൻ്റെ പേരിലൊരു വ്യാഖ്യാനം, അത്രയേ ഉള്ളൂ. പരമാത്മപരമായ വ്യാഖ്യാനം എന്നർത്ഥം. മലയാളത്തിൽ സ്വാമിജി അച്ചടിച്ചപ്പോൾ അതിൽ നൂറുകണക്കിനല്ല ആയിരക്കണക്കിന് തെറ്റുകളായിരുന്നു, അച്ചടി തെറ്റുകൾ. സ്വാമിജി ഒരു സ്വാതന്ത്ര്യം തന്നു, ചിദാനന്ദജി ഒരു കാര്യം ചെയ്യൂ, അത് തെറ്റുകളൊക്കെ തിരുത്തിയിട്ട് അതൊന്ന് അച്ചടിക്കൂ എന്ന് പറഞ്ഞു. അതിന്റെ വേണ്ട ചില്ലുവാനും തന്നു. അപ്പോൾ പുതിയൊരു ബുക്ക് എഴുതുന്നതിനേക്കാൾ പണിയായിരുന്നു അത് തെറ്റുകളൊക്കെ തിരുത്തി നേരെയാക്കി കൊണ്ടുവരിക എന്നുള്ളത്. അതുകൊണ്ട് മുഴുവൻ തിരുത്തി എന്നൊന്നും അവകാശപ്പെടുന്നില്ല, എങ്കിലും പരമാവധി തെറ്റുകൾ തിരുത്തിയിട്ടാണ് അത് ആശ്രമത്തിൽ നിന്ന് അച്ചടിച്ചത്.